വീടിന്റെ ചുറ്റുവട്ടത്തിന് സായുജിന്റെ കല്യാണമായിട്ട് ബന്ധപ്പെട്ടിട്ട് സമഗ്രമായ പ്രവർത്തനങ്ങൾ നടക്കാൻ പോകണം. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു വിഷ്വൽ എടുത്തു വെക്കുകയാണ്. ഈ വീടായിരിക്കില്ല അടുത്ത തവണ ഞാൻ വരുമ്പോൾ. ഫുള്ളി പെയിന്റിങ്ങും പിന്നെ അവിടെ നമ്മുടെ വണ്ടി ഇടാൻ വേണ്ടി ഒരു കാർ പോർച്ചും പരിപാടിയൊക്കെ വരുന്നുണ്ട്. സായുജ് നേരത്തെ റെഡി ആയിട്ട് വണ്ടി കയറി ഇരുന്ന്, അക്ഷയം കയറി ഇരുന്ന്. ആ ഈ ഇതിന്റെ പീസല്ലേ നോക്കണ്ടേ? ആ ഈ സംഗതി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ടൈൽസിന്റെ പീസ് എടുക്കണം പോലെ ഇന്ന്. അത് കുറേ ദിവസമായി തപ്പി നടക്കുന്നത്. ഈ സംഭവം സെറ്റാക്കി ഇനി അതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഈ ഒരു ഷോ വാളിന് ടൈൽസ് നോക്കണം. അതും ഒരു പരിപാടിയാണ് ഇന്നത്തെ. അപ്പൊ ടാറ്റ, ബൈ ബൈ. ഉറങ്ങിയാ ഇരുന്നിട്ട്? ടാറ്റ. അപ്പോൾ ഓക്കെ, ബൈ ബൈ എല്ലാരോടും. See you.
നാടോടല്ലേ?
ആ ഇനി ഇനി നിന്നാ ശരിയാവില്ല. See you.
എനക്ക് ടാറ്റ ബൈ ബൈ എന്താണ്?
ഓള് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരുന്നു. നീ വളരെ സ്പീഡിൽ വണ്ടി ഓടിക്കുന്നതിനിടയിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ,
നമുക്കൊരു ലൈം സോഡ കുടിച്ചാലോ?
നല്ല തീരുമാനം, മികച്ച തീരുമാനം. അവിടെ ഉണ്ടാ? ഇല്ല.
ഉണ്ട്, ലൈം സോഡ ഉണ്ട്.
അറിയോ?
എനിക്ക് പഫ്സും ലൈം സോഡയാ വേണ്ടത്.
എന്ത്?
എനിക്ക് പഫ്സും ലൈം സോഡയും വേണം.
നേരമില്ലാത്ത സമയത്തിനിടയിൽ ദാഹിച്ചത് കൊണ്ടൊരു ലൈം സോഡ വേണമെന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്ക് പബ്സ് വേണമെന്ന്.
പോയിക്കോട്ടെ.
ആ കടയിൽ തുറന്നിട്ട് വരും. ആ ഇത് സർ സയ്യിദ് കോളേജ് കേട്ടോ. ഇവിടെ പഠിച്ച ആൾക്കാരുണ്ടാ? വൺ ഓഫ് the എളുപ്പവഴിയാണ്. തളിപ്പറമ്പ് ടൗൺ ഒഴിവാക്കിയിട്ട് സർ സയ്യിദ് കോളേജിനെ ചുറ്റിയിട്ട് ബാവുപ്പറമ്പ വഴി ഏഴാം മൈലിലേക്ക് കിടക്കുക. ആ വഴിക്ക് പോവാണ് നമ്മൾ. എടാ നിർത്ത്, ബാക്കില് ഒരു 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 കുഴി വിട്ടുപോയിട്ടുണ്ട്.
ഒന്ന് വിട്ടു പോയിന്നല്ലേ? എനിക്ക് തോന്നി തോന്നി.
ഒരു കുഴി ബാക്കിൽ വിട്ടായി.
അത് ഞാൻ തിരിച്ചു വരുമ്പോൾ ചാടിച്ചോളാം.
ഒരു കുഴി പോലും മിസ്സാക്കിയിട്ടില്ല. എല്ലാ കുഴിയിലും കൃത്യമായിട്ടും ചാടിച്ചിട്ടുണ്ട്. ഏട്ടാ മൂന്ന് പബ്സ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഒരു കയ്യിൽ പബ്സും ഒരു കയ്യിൽ ലൈം സോഡ ആയിട്ട് അവളെ കുടുക്കിയത്. അങ്ങനെ മിസ്റ്റർ സായൂജ് പുതിയൊരു ടൈൽസിന്റെ ഷോപ്പ് കൂടി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ആ പീസ് എടുത്തോ, ഇവിടെയും കൂടി നോക്കാം. അതായത് നമ്മൾ ഇന്നലെ മുതൽ തുടങ്ങിയ പരിപാടിയാണ്. പലതരത്തിലുള്ള പല സ്ഥലങ്ങളിലെ ടൈൽസ് ഷോപ്പുകളിൽ കയറിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിന്റെ മുറ്റത്തുള്ള ഒരു ചെറിയ ഷോ വാളില് കുറച്ച് ടൈൽസ് ഒട്ടിക്കാം. ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് ടൈൽസേ വേണ്ടൂ. അപ്പൊ അതിന് മാച്ച് ചെയ്യുന്ന ഒരു സാധനം തപ്പിയിട്ട്, എന്നതിനൊരു ക്ലാഡിങ്ങാ,
കണ്ടേ.
ഗ്ലാഡിംഗ്.
ആ ക്ലാഡിങ് ടൈൽ അത് തപ്പിയിട്ട് പോവുകയാണ്. ഞാൻ മുമ്പ് ഏഴാം മൈലിൽ ആ കാണുന്ന സ്ഥലത്തൊരു കോളേജ് ഉണ്ടായിരുന്നു, അപ്ലൈഡ് സയൻസ്. അവിടെയായിരുന്നു എൻ്റെ ഡിഗ്രി പഠിച്ചത്. അതിന്റെ തൊട്ടിപ്പുറത്ത് I B T tiles എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെയും കൂടി കയറുകയാണ്. ഇന്നലെ മൊത്തം പര്യടനമായിരുന്നു, ഒരുപാട് ഷോപ്പുകളിൽ കയറി. അവള് കുടുംബത്തിന്റെ ആധാരം എടുത്തിട്ട് വരുന്ന പോലെ വരുന്നുണ്ടോ? ടൈൽസിന്റെ പീസാണ്. നമ്മൾ റൈറ്റ് ടൈമിലാണ് വന്നത്. ഇവരുടെ പുതിയ കളക്ഷൻ ഇപ്പൊ വന്നപാടാ പോലും. ഇത് ഇപ്പൊ സെറ്റ് ചെയ്ത് വെക്കാൻ പോവാ. ഇവിടെ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക ഞങ്ങൾ വന്ന സമയത്ത്.
ഇനിയുണ്ടോ?
അത് ചേരുന്നുണ്ട്. അതിനേക്കാളും നമ്മൾ നേരത്തെ നോക്കിയാലല്ലേ ഉള്ളത്. വെറൈറ്റി ആയിട്ടുള്ള സാധനം, പുട്ടൊക്കെ അടുക്കി വെച്ച പോലെ ഉണ്ട്.
ഏ
അത് മടങ്ങുന്നുണ്ടാ?
ഒരു കൈൻഡ് ഓഫ് മെഷാണ്. മെഷിന്റെ മുകളിൽ ഒറിജിനൽ സ്റ്റോൺ വെച്ചേക്കുക.
ആ അതിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വെച്ചേക്കുക അല്ലേ? ഈ സം
ഇത് സംഭവം കാണാൻ രസമുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് വർക്കൗട്ട് ആവില്ല.
അതെന്താ
നമ്മൾ ടൈലിന്റെ മുകളിൽ ഒട്ടിക്കണ്ട. നോക്കാം, ഒരു സ്റ്റോൺ തന്നെയാണ്, ഒറിജിനൽ സ്റ്റോണാ.
മൊത്തത്തിൽ ഇരുണ്ട് പോയില്ലേ?
ഒരു ഒരു വൈറ്റ് പോലത്തെ കളറല്ലേ അതിന് മാച്ച് ആവുക?
ഇത് നോക്ക്, ലൈറ്റും ഡാർക്കും മിക്സാ.
അത് രസമുണ്ട്, പക്ഷേ അത് വെയിറ്റ് കൂടുതലായിരിക്കും അല്ലേ?
അതിന്റെ പ്രശ്നം എന്താ അറിയാം, അതിനിങ്ങനെ പ്രൊജക്ഷൻ ഇല്ലേ, അവിടെ ചാരി ഇരിക്കുമ്പോൾ പുറം വേദന എടുക്കും.
ആ, അതൊരു പ്രശ്നമാണ്.
നമുക്ക് നല്ല
ഞാൻ വെറുതെ തമാശ പറഞ്ഞതാ.
നമ്മൾ ശാരീരിക്കാൻ വേണ്ടി തന്നെ സിറ്റ് ഔട്ട് തന്നെയല്ലേ, അപ്പൊ ആ ഒരു പ്രശ്നം വരും. നീ മണ്ടത്തരം പറഞ്ഞാലും അത് ശരിയാണ്.
ഞാൻ പറഞ്ഞൊരു അഭിപ്രായം അവർ അംഗീകരിച്ചു, മനസ്സ് നിറഞ്ഞു.
പിന്നെ ഒന്ന് ഇതെടുത്ത് തരണം. ഇത് നോക്കിയല്ലേ, ഇത് രണ്ട് സെയിം അല്ലേ?
ഇത് ഈ മോഡലല്ലേ നമ്മൾ ഇന്നലെ ആടെ നോക്കിയേ? പക്ഷെ ആടെ സ്റ്റോക്ക് ഉണ്ടായിട്ടാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയത്.
ഉം അതാണോ ഇതാണോ ഏതാ നല്ലേ?
ഇത് നോക്കിയേ, ആടെ വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് തിരിയില്ല. ഇവിടെ നോക്കടാ, ആ മറ്റേ പീസ് കൊടുത്ത് നിലത്ത് വെക്കാം.
ഈ സംഭവങ്ങളൊക്കെ പുതിയൊരു വീടിന് സെറ്റായിട്ട് വാങ്ങുന്ന ആളുകൾക്ക് അടിപൊളിയായിരിക്കും. നമ്മൾ ഓൾറെഡി ഉള്ളതിന്റെ കൂടെ മാച്ച് ചെയ്യാനുള്ള ഒരു സംഭവം തപ്പുന്നതുകൊണ്ടാണ് ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരുന്നത്.
ഇപ്പം തന്നെ സെലക്ട് ചെയ്യാൻ പറയാനുള്ള കാരണം അതാണ്. ഞാൻ എടുത്തിട്ട് കോളായി കഴിഞ്ഞാൽ അവസാനം നിങ്ങളെല്ലാം കൂടെ എൻ്റെ തലയില്ലോ. ഇതാവുമ്പോൾ നിങ്ങളെല്ലാം ഉണ്ടല്ലോ, അതിന് തെളിവുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ സേഫ് അല്ലേ.
ഇവിടെ ഇങ്ങനെ പലതരത്തിലുള്ള ടൈൽസിന്റെ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏഴാം മൈലിലാണ് ഈ I B T ടൈൽസിന്റെ വലിയ ഈ ഒരു ഷോറൂം വരുന്നത്.
നമ്മളിവിടെ മെയിനായിട്ട് ചെയ്യുന്നത് tiles, sanitary ware, C P fittings, hand made sink, അതുപോലെ natural stone, interlock, wall tile, floor tile, അതുപോലെ തന്നെ വെട്രിഫൈഡ് സെറാമിക് പോഴ്സലൈൻ.
നമ്മുടെ തളിപ്പറമ്പ് കണ്ണൂർ ഹൈവേയിൽ ഏഴാം മൈൽ എന്ന സ്ഥലത്ത് ടൈൽസിന്റെ വലിയൊരു കളക്ഷനുമായിട്ട് I B T tiles എന്ന് പറയുന്ന ഷോറൂം ഉണ്ട്. അവിടെയാണ് ഞങ്ങളുള്ളത്. ടൈൽസ് മാത്രമല്ല, sanitary wares, bathroom fittings, kitchen fittings തുടങ്ങി ഒരുപാട് പ്രോഡക്റ്റുകൾ, പല ബ്രാൻഡുകളുടെ പ്രോഡക്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ വന്ന് നേരിട്ട് ക്വാളിറ്റി ബോധ്യപ്പെട്ട് ആവശ്യമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ റെഫറൻസ് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും അവർ പ്രൊവൈഡ് ചെയ്യും. ഞങ്ങളെന്തായാലും വളരെ ഹാപ്പിയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ അന്വേഷിച്ച് നടന്നുകൊണ്ടിരുന്ന ഒരു പ്രത്യേകതരം വാൾ ടൈല്, അതായത് ഈ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ കാണിച്ച മാച്ചിങ് ടൈല് ഈ ഒരു ഷോപ്പിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചു. അപ്പോൾ ആ സംഗതി ഞങ്ങൾ പർച്ചേസ് ചെയ്തു. അത് അടുത്ത കുറച്ച് ദിവസത്തിനുള്ളിൽ അവർ വീട്ടിലേക്ക് ഡെലിവറി ചെയ്യുമെന്ന് പറഞ്ഞു. സോ ആവശ്യക്കാർക്ക് താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് വിശദ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. പലതിലും കോംബോ ഓഫറുകളൊക്കെ ഇട്ടിട്ട് കാണാം. മോർ ദാൻ that നമ്മുടെ റെഫറൻസ് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, ഒന്ന് വിസിറ്റ് ചെയ്തോളൂ.
സൂര്യേട്ടാ ഇത് നോക്കിയതല്ലേ കുറച്ചുകൂടെ ബെറ്റർ. ഇതെങ്ങനെയുണ്ട്?
നല്ല പുളി ഇതിന് ഇതിന് ആ കൊള്ളാം.
എന്നാ പിന്നെ ഇതെടുക്കട്ടെ?
ഏ അപ്പൊ നീയല്ലേ വേറെ ഒന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നേ?
അല്ല, നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത ഇതാണ്, പക്ഷെ പിന്നെ നോക്കുമ്പോ ഇത് കുറച്ചും കൂടെ ബെറ്റർ ആണെന്നൊരു തോന്നല്.
എന്നാ അതെടുത്തോ.
ഓക്കെ സെറ്റ് പോവാ.
ആ
ഇത് നോക്കണോ?
നീ ഒരിക്കൽ വരുവോ?
എന്നാ ഇതെല്ലാം എടുത്തു ഫിക്സ് പോവാ.
നമ്മൾ സാധനമൊക്കെ ചൂസ് ചെയ്തിട്ട് തിരിച്ചു പോവാണ്. ചെമ്പരത്തി ബാറ് പണ്ട് ഞാൻ ഇവിടെ എന്തോ ഒരു ആവശ്യത്തിന് വന്നിട്ടുണ്ട്.
ചായ കുടിക്കാനല്ലേ?
അല്ല വേറെ എന്റെ കോളേജിന്റെ തൊട്ടപ്പുറത്താ. അപ്പൊ അന്ന് പിരിവിന് വേണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു അവിടെ.
അങ്ങോട്ട് പൈസ കൊടുത്തിട്ട്
അങ്ങോട്ട് പൈസ കൊടുത്തിട്ടുള്ള പിരിവല്ലേ വിശ്വ?
അല്ലടാ, ഒറിജിനൽ പിരിവ്.
വാ.
ആ ബസ് നമുക്ക് നേരെയാണോ?
അല്ല, നമുക്ക് വരുന്ന ഏയ്
ജോളി ബസ് വരുന്നുണ്ട്. ജോളി ബസ് നേരെ നമ്മൾ ഹൈവേന്റെ പണി നടക്കുന്ന റോഡിലേക്കാ കയറണേ. ഓക്കെ, അടിപൊളിയായിട്ടുള്ളത്. നമ്മളെ ആ ഹൈവേ കയറും?
നേരെ പോയാലോ നമുക്ക്?
ഇല്ല, ഇവിടുന്ന് ഇങ്ങോട്ട് കയറാൻ സമ്മതിക്കില്ലല്ലോ.
കേറി പോയി നോക്കിയാലോ? അങ്ങോട്ട് പോവാൻ
അപ്പൊ ജസ്റ്റ് ആ ഹൈവേയിലേക്ക് കയറുകയാണ്. ഇപ്പൊ അങ്ങ് അവിടെ വരെ പോയിട്ട് തിരിച്ചു വരേണ്ടി വരും മിക്കവാറും. നേരെ പോയിട്ട് താഴേക്ക് ചാടുന്ന അവസ്ഥയാണെങ്കിൽ വേണ്ട കേട്ടോ, ചവിട്ടിക്ക.
കണ്ണ കണ്ണട ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ആകുമ്പോ ടോളില്ലാണ്ട് പോവാല.
തീർന്നു, റോഡ് തീർന്നു, വണ്ടി തിരിച്ചു.
റോഡ് തീർന്നു, നീ ഇതുവഴി തിരിച്ചു.
ആ ഇനി അവിടുന്ന് കണക്ഷൻ ഇല്ല, മേലെന്ന് ചാടേണ്ടി വരും.
കുറച്ച് വണ്ടികളുടെ സമയം നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലേ എല്ലാവരും നമ്മളെ പുറകെ വരുമായിരുന്നു.
ആ ഇതിന്റെ മുകളിലൂടെയാണ് നമ്മളിപ്പോ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മള് ഡെഡ് എൻഡ് എങ്ങനെയായിരുന്നു എന്നുള്ളത് കാണിച്ചു തരാം. അതായത് സായിജ് പറഞ്ഞു നേരെ തന്നെ പോയി നോക്കാം, നേരെ തന്നെ പോയി നോക്കാം, നേരെ തന്നെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവുന്നുള്ളത് ഇപ്പൊ കാണാൻ. എന്നിട്ട് ഈ എട്ടത്തുനിന്ന് നമ്മൾ ആ തൂണിന്റെ മുകളിലേക്ക് ചാടേണ്ടി വന്നേനെ. എന്താ
ഓ കണ്ടോ?
അപ്പോഴേക്ക് അതിന്റെ ഇടയിലൂടെ അവന്റെ അമ്മൂമ്മയുടെ വരവല്ലേ വന്നത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ആപ്കാ സ്വാഗത് ഹെ. ഞങ്ങൾ ഇവിടെ എത്തി.
ഇങ്ങനെ പോകുന്ന റെയിൽ.
പത്മവ്യൂഹത്തിൽ അകപ്പെട്ട അഭിമന്യു. നമുക്ക് പോകേണ്ട ട്രെയിനാണ് നിൽക്കുന്നത്, എറണാകുളം ഇന്റർസിറ്റി. രണ്ട് അമ്പതിനാ പോലും, അതുകൊണ്ട് സേഫായി. ട്രെയിനിന്റെ മുമ്പ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നുണ്ടോ? ഇവിടെ കയറിക്കോന്ന് പറഞ്ഞവള്.
ആടാ, സീറ്റ് കിട്ടിയില്ലാന്നേ ഉള്ളൂ, കുഴപ്പമില്ല. ഇല്ല,
ബുദ്ധിപരമായ നീക്കത്തിനൊടുവിൽ സീറ്റ് കിട്ടാണ്ട് ഞങ്ങൾ ജനറലിൽ കയറി.
അതെ അതെ അതെ. ശരി, ബൈ ബൈ.
ഓക്കെ
പോയി എത്തിയിട്ട് വിളിക്കാം.
ശരി. നമ്മുടെ കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ്. അതായത് ട്രെയിനിൽ അക്ഷയ വടകരയിൽ ഇറങ്ങി അവളുടെ വീട്ടിൽ പോയി. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവള് വരുള്ളൂ. ഞാനിനിയിപ്പോ നാളെ കൊച്ചിയിൽ നിന്ന് ദുബൈയിലേക്ക് പോകണമെന്നാ വെച്ചത്. അപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ആ സ്റ്റോറി ഇട്ടു, അതായത് നമ്മൾ കൊച്ചിയിലേക്ക് വരികയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരാൾ മെസ്സേജ് അയച്ചു, മിസ്റ്റർ രോഹിത്. അപ്പൊ രോഹിത്തിന്റെ വീട് ഈ കൊച്ചി എയർപോർട്ടിന് തൊട്ടടുത്താ പോലും. മൂപ്പര് പിക്ക് ചെയ്യാൻ വന്നു. മൂപ്പര് ഇപ്പൊ അങ്കമാലി വൈബ് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നേക്കാം. ഇപ്പൊ വലിയൊരു റൂഫ് ടോപ്പിന്റെ മുകളിൽ നിന്ന് എയർപോർട്ടിന്റെ ഏരിയ ഒക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. ഇതേതാ ഹോട്ടല്?
എയർലൈൻ കാസില്.
ആ എയർലൈൻ കാസ്റ്റ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ റൂഫ് ടോപ്പിൽ നിന്ന് ആഘോഷമായിട്ട് കാഴ്ച കണ്ടോണ്ടിരിക്കുക. അപ്പൊ ബാക്കി കാഴ്ചകൾ വഴിയെ പറയാം.